ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവത് ഗീത അധ്യായം രണ്ട്, ശ്ലോകം മൂന്ന്. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനേ, ക്ഷുദ്രമായ ഹൃദയദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ എന്നാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. ഭാവാർത്ഥം: അർജുനനെ ഇവിടെ പാർത്ഥൻ, അതായത് പൃഥയുടെ പുത്രൻ എന്നാണ് വിളിക്കുന്നത്. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തിദേവി. അങ്ങനെ കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. ഒരു ക്ഷത്രിയന്റെ പുത്രൻ പൊരുതാൻ വിസമ്മതിക്കുന്ന പക്ഷം അയാൾ പേരിനു മാത്രമേ ക്ഷത്രിയനാകൂ. ഒരു ബ്രാഹ്മണപുത്രൻ നീചകർമ്മങ്ങൾ ചെയ്താൽ അയാളും പേരിനു മാത്രമേ ബ്രാഹ്മണനാകുന്നുള്ളൂ. അത്തരം ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. തന്റെ ആത്മസുഹൃത്താണ് അർജുനൻ. തേരാളിയായിക്കൊണ്ട് കൃഷ്ണൻ അദ്ദേഹത്തെ നേരിട്ട് നയിക്കുകയും ചെയ്യുന്നു. ഈ മേന്മകളെല്ലാമുണ്ടായിട്ടും അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് ദുഷ്കീർത്തികരമായൊരു പ്രവൃത്തിയായിപ്പോകും. അതുകൊണ്ടാണ് ഈ മനോഭാവം അർജുനന്റെ വ്യക്തിപ്രഭാവത്തിന് യോജിച്ചതല്ലെന്ന് കൃഷ്ണൻ പറഞ്ഞത്. ബഹുമാന്യനായ ഭീഷ്മരോടും മറ്റു ബന്ധുക്കളോടുമുള്ള മഹത്വപൂർണമായ സമീപനരീതി മുൻനിർത്തിയാണ് ഇങ്ങനെ പിന്മാറുന്നതെന്ന് അർജുനൻ വാദിച്ചേക്കാം. പക്ഷേ കൃഷ്ണൻ ഇത്തരം കപടമഹാമനസ്കത പ്രാമാണികന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അഹിംസാതത്ത്വം, ഈ കപടമഹാമനസ്കത കൃഷ്ണന്റെ നേരിട്ടുള്ള ഉപദേശപ്രകാരം അർജുനനെപ്പോലുള്ള ഒരു വ്യക്തി പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. അർജുന ഉവാച. ഇനി അർജുനനാണ് പറയുന്നത്. ശ്ലോകം നാല്. അർജുനൻ പറഞ്ഞു: ശത്രുനാശകനായ അല്ലയോ മധുസൂദനാ, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാനെങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? ഭാവാർത്ഥം: ബഹുമാന്യരായ ഭീഷ്മപിതാമഹനെയും ദ്രോണാചാര്യനെയും പോലുള്ള ഗുരുജനങ്ങൾ എന്നെന്നും പൂജനീയരാണ്. ഇങ്ങോട്ടെതിർത്താലും അവർക്കെതിരെ തിരിച്ചടിക്കാൻ പാടില്ല. ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യമര്യാദ. അവർ ചിലപ്പോൾ പരുഷമായി പെരുമാറിയേക്കാം. എങ്കിലും തിരിച്ചങ്ങനെ ചെയ്തുകൂടാ. അപ്പോൾ അർജുനൻ എങ്ങനെ അവരുടെ നേർക്ക് അമ്പെയ്യും? തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോടുന്നയിച്ച ചില വാദങ്ങൾ. ശ്ലോകം അഞ്ച്.
എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകികനേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ഭാവാർത്ഥം: വൈദികനിയമങ്ങളനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തികസഹായം സ്വീകരിച്ചുപോയതുകൊണ്ട് അയാളുടെ പക്ഷത്തുചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. എങ്കിലും അവർ ഉന്നതർ തന്നെയാണ്. അവരെ വധിച്ചതിനു ശേഷം നേടുന്ന ഭൗതികസുഖങ്ങൾ രക്തക്കറ പുരണ്ടവയാണ്. അതുകൊണ്ട് ഗുരുജനങ്ങളെന്ന നിലയ്ക്കുള്ള ബഹുമാന്യത അവർക്ക് നഷ്ടപ്പെട്ടുകഴിഞ്ഞു. എങ്കിലും അവർ ഗുരുജനങ്ങളാണെന്നും അവരെ ഹിംസിച്ചിട്ട് നേടുന്ന സുഖഭോഗങ്ങൾ രക്തപങ്കിലങ്ങളാകയാൽ കൊള്ളമുതലാസ്വദിക്കുന്നതുപോലെയാണെന്നും തോന്നുന്നു എന്നാണ് അർജുനൻ വാദിക്കുന്നത്. വീണ്ടും അർജുനൻ തന്നെയാണ് പറയുന്നത്. ശ്ലോകം ആറ്. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ കൃഷ്ണാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിട്ടെന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഭാവാർത്ഥം: യുദ്ധം ചെയ്യുക ക്ഷത്രിയരുടെ കടമയാണെന്നറിയാമെങ്കിലും അങ്ങനെ യുദ്ധത്തിനിറങ്ങി അനാവശ്യമായ ഹിംസ ചെയ്യണമോ, അതിൽ നിന്ന് പിന്മാറി ഭിക്ഷ യാചിച്ച് ഉപജീവിക്കണമോ എന്നു തീരുമാനിക്കാൻ അർജുനന് കഴിയുന്നില്ല. ശത്രുക്കളെ ജയിക്കാതിരുന്നാൽ തന്റെ ജീവനോപായം ഭിക്ഷാടനം മാത്രമാകും. എന്നാൽ യുദ്ധത്തിൽ ജയിക്കുമെന്നുറപ്പില്ല. കാരണം വിജയസാധ്യത ഇരുവശത്തുമുണ്ടല്ലോ. ന്യായം തങ്ങളുടെ പക്ഷത്താകയാൽ വിജയികളായാൽത്തന്നെ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാം പോരിൽ മരിച്ച ശേഷമുള്ള ജീവിതം ദുസ്സഹമായിത്തീരും. ഈ സാഹചര്യത്തിൽ അത് മറ്റൊരു തരത്തിലുള്ള പരാജയമാവും. അർജുനന്റെ ഇപ്രകാരമുള്ള നിഗമനങ്ങളിൽ നിന്നും അദ്ദേഹം മഹാനായ ഒരു ഭഗവദ്ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്നു വ്യക്തമാകുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്തിൽ ജീവിച്ചുകൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. തന്റെ ആത്മീയഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു.
അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വഥാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ഇന്ദ്രിയനിയന്ത്രണമില്ലാത്തവർക്ക് വിജ്ഞാനമേഖലയിലേക്ക് ഉയരാനാവില്ല. ജ്ഞാനവും ഭക്തിയുമില്ലാതെ ആർക്കും മുക്തി നേടാനും കഴിയില്ല. ഭൗതികബന്ധങ്ങളിലുള്ള മഹത്തായ ഗുണവിശേഷങ്ങളിലുപരി ഈ ഗുണങ്ങൾ കൊണ്ടും അർജുനൻ യോഗ്യനായിത്തീരുന്നു. ശ്ലോകം ഏഴ്. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്കെന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം കൃഷ്ണാ. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെടുത്ത് അർജുനൻ പറയുന്നത്. ഭാവാർത്ഥം: പ്രകൃത്യാ തന്നെ ഭൗതികകർമ്മങ്ങളെല്ലാം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഓരോ അടിവയ്പിലും ആശങ്കയ്ക്കവസരമുണ്ട്. അതുകൊണ്ട് ജീവിതലക്ഷ്യം നിറവേറ്റാനുതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വസ്യനായ ഒരു ആധ്യാത്മികഗുരുവിനെ സമീപിക്കേണ്ടതാണ്. താനാഗ്രഹിക്കാതെ തന്നെ വന്നുപെടുന്ന ജീവിതപ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഒരു ആത്മീയാചാര്യന്റെ സഹായം തേടണമെന്ന് എല്ലാ വൈദികഗ്രന്ഥങ്ങളും വിധിക്കുന്നുണ്ട്. ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിതപ്രശ്നങ്ങൾ. ജീവിതത്തിൽ ആഗ്രഹിക്കാതെ തന്നെ വിഭ്രാന്തികൾ വന്നുപെടുന്നു. ലോകത്തിന്റെ സ്ഥിതി അങ്ങനെ ആണ്. കാട്ടുതീ ആർക്കും ആവശ്യമില്ലെങ്കിലും അത് കത്തിപ്പടരുക തന്നെ ചെയ്യുന്നു. നമ്മൾ സംഭ്രാന്തരാകുന്നു. ജീവിതത്തിലെ സംഭ്രാന്തികളിൽ നിന്ന് മോചനം കൈവരിക്കാനും ശാസ്ത്രസമ്മതമായ പരിഹാരം നേടാനായിക്കൊണ്ട് ഒരാൾ പാരമ്പര്യമുള്ള ആത്മീയഗുരുവിനെ സമീപിക്കേണ്ടതാണെന്ന് വൈദികഗ്രന്ഥങ്ങൾ ഉപദേശിക്കുന്നു. വിശ്വസ്യനായ ആത്മീയഗുരുവിനെ ലഭിച്ച ഒരു വ്യക്തി എല്ലാം അറിയേണ്ടതാണ്. ഭൗതികമായ സംഭ്രമങ്ങളിൽപ്പെട്ടുഴലാതെ ഒരു ആധ്യാത്മികഗുരുവിനെ സമീപിക്കണം. അതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. ആരാണ് ഭൗതികങ്ങളായ വിഷമപ്രശ്നങ്ങളിൽപ്പെടുന്നത്? ജീവിതത്തിന്റെ സമസ്യകളെപ്പറ്റി അറിയാത്തവർ. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രമറിയാതെ മനുഷ്യനെന്ന നിലയിൽ ജീവിതപ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവർ കൃപണനാണ്. ജീവിതപ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ഈ മനുഷ്യജന്മത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവാത്മാവിന് അത് ഒരമൂല്യ സ്വത്താണ്. അതുകൊണ്ട് ഈ അവസരം വേണ്ടവിധം ഉപയോഗിക്കാത്തവൻ കൃപണൻ തന്നെ. എന്നാൽ ബ്രാഹ്മണനാകട്ടെ ഈ ശരീരത്തെ ബുദ്ധിപൂർവം ജീവിതപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുപയോഗിക്കുന്നു. ഭൗതികമായ ജീവിതവീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ.
ഭാര്യ, മക്കൾ, മറ്റ് അംഗങ്ങൾ എന്നിവരടങ്ങുന്ന കുടുംബജീവിതം മിക്കവാറും എല്ലാപേരും ഇഷ്ടപ്പെടുന്നു. ഇതൊരുതരം ത്വക്ക് രോഗത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെന്നു പറയാം. സ്വകുടുംബാംഗങ്ങളെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ തനിക്ക് കഴിയുമെന്ന്, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ സമൂഹത്തിനോ തന്നെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന് കൃപണൻ വിചാരിക്കുന്നു. അത്തരം കുടുംബസ്നേഹം സ്വന്തം കുട്ടികളെ പോറ്റുന്ന താണതരം മൃഗങ്ങളിൽ പോലും കാണാം. കുടുംബാംഗങ്ങളോടുള്ള സ്നേഹവും അവരെ മരണത്തിൽ നിന്നു രക്ഷിക്കണമെന്ന ആഗ്രഹവുമാണ് തന്റെ സംഭ്രാന്തിക്ക് കാരണമെന്ന് ബുദ്ധിമാനായ അർജുനനറിയാം. തന്റെ കർത്തവ്യമായ യുദ്ധം കാത്തുനിൽക്കുകയാണെന്നറിഞ്ഞിട്ടും ഈ സങ്കുചിതമായ ദൗർബല്യം മൂലം ആ കടമ നിറവേറ്റാൻ കഴിയുന്നില്ല. ഈ ഘട്ടത്തിൽ സർവോത്തമനായ ആത്മീയ ഗുരുവായ ശ്രീകൃഷ്ണഭഗവാനോട് അസന്നിഗ്ധമായി പ്രശ്നപരിഹാരമുണ്ടാക്കാനാവശ്യപ്പെടുകയാണ് അർജുനൻ. സൗഹൃദസംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യനെന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. ഇനി പ്രാമാണികനായ ആധ്യാത്മിക ഗുരുവുമായി അത്തരം സംഭാഷണത്തിലേർപ്പെടാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭഗവദ്ഗീതാ ശാസ്ത്രത്തിന്റെ ആദിമഗുരു കൃഷ്ണനും ഗീതാപഠനം നടത്തുന്ന ആദ്യത്തെ ശിഷ്യൻ അർജുനനുമായി. അർജുനൻ എങ്ങനെ ഗീതാസാരം ഉൾക്കൊണ്ടു എന്നത് ഭഗവദ്ഗീതയിൽത്തന്നെ വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണനിലെ അജനെയാണ്, കൃഷ്ണനെന്ന വ്യക്തിയെയല്ല ശരണം പ്രാപിക്കേണ്ടത് എന്ന് മൂഢരായ ഭൗതിക പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. കൃഷ്ണനിൽ അന്തർഗതൻ, ബഹിർഗതൻ എന്നിങ്ങനെ വ്യത്യാസം ഇല്ല. ഈ സത്യത്തെ ഗ്രഹിക്കാതെ ഭഗവദ്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവൻ പമ്പരവിഡ്ഢിയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.